ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആരംഭിച്ച ഒരു ആചരണമാണ് ആഗോള സഭയിൽ. ഇന്നേ ദിനം പ്രാദേശിക സഭകളിൽ, അതായത് രൂപതകളിൽ, അതുപോലെ തന്നെ ഈ ആഴ്ച അവസാനം ഇടവകകളിൽ ഈ ആഗോള സമർപ്പിത ദിനം ആചരിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ വർഷം വത്തിക്കാനിൽ ആഗോള സമർപ്പിത ദിനം ആചരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. അത് ഈ വലിയ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ഇത് ആചരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥനയുടെ സമയത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സമർപ്പിതർക്ക് നൽകിയ സന്ദേശമെല്ലാം യൂട്യൂബിലുണ്ട്. നമ്മുടെ രൂപതയിലെ സിസ്റ്റേഴ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ സന്ദേശത്തിന്റെ ഒരു ചുരുക്കം, ഒരു റിപ്പോർട്ട്, ഒരു വീഡിയോ ആയിട്ട് കിടക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും. പ്രിയപ്പെട്ടവരെ, സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണ്. സമർപ്പിതരിലൂടെ സഭയിൽ നിർവഹിക്കപ്പെടുന്ന വലിയ ശുശ്രൂഷകൾ അതൊരിക്കലും മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല. അത് അമൂല്യമായ ഒരു ശുശ്രൂഷയാണ്. സുവിശേഷ പ്രഘോഷണ രംഗത്ത്, അജപാലന രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ, അങ്ങനെ സമർപ്പിതർ കടന്നു ചെല്ലാത്ത ഒരിടവും സഭയിലില്ല. ഇന്ന് വത്തിക്കാന്റെ സമർപ്പിതർക്കായിട്ടുള്ള ആ ഡിക്കാസ്ട്രിയുടെ ചാർജ് വഹിക്കുന്നത് ഒരു സന്യാസിനിയാണ്. ദൈവം വലിയ കഴിവുകളും സാധ്യതകളും നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്ത്രീകളുടെ എല്ലാ സാധ്യതകളെയും ആത്മീയ അർത്ഥത്തിലും മനുഷ്യവംശത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലും വിനിയോഗിക്കുവാനായി പ്രത്യേകമായിട്ട് അവിടുത്തെ വിളി സ്വീകരിച്ച് വന്നിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. എനിക്കിന്ന് ഈ ഞായറാഴ്ച ഈ സമർപ്പിത ദിനത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ള തിരുവചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഇവിടെ വായിച്ച് കേൾക്കപ്പെട്ട തിരുവചനമാണ്. അത് ഇന്നലെ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഉപയോഗിക്കപ്പെട്ട വചനഭാഗമാണ്. പുസ്തകത്തിന്റെ ആരംഭത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, ഇതാ ഞാൻ അങ്ങയുടെ ഹിതം നിറവേറ്റാനായി വന്നിരിക്കുന്നു. സമർപ്പിത ജീവിതത്തിന്റെ ഒരു ദൗത്യം മാത്രമേയുള്ളൂ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ള ഒരേ ഒരു ഹിതം, ഒരേ ഒരു തീരുമാനം, ഒരേ ഒരു ലക്ഷ്യം, അത് മാത്രമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിസ്ഥാനവും അതിൻ്റെ ലക്ഷ്യവും അതിൻ്റെ തിളക്കവും അതിൻ്റെ പ്രകാശവും.
മൂന്ന് സുവിശേഷ ഉപദേശങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ് സന്യസ്തർ. അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ, കർത്താവിനും സഭയ്ക്കുമായി പൂർണ്ണമായും തങ്ങളെ തന്നെ അർപ്പിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങൾ. ഭൗതികതയുടെ പിന്നാലെ പോകുന്ന ഈ ലോകത്ത് സമർപ്പിത ജീവിതം വലിയ വെല്ലുവിളിയാണ്. സ്വാർത്ഥതയുടെ പിന്നാലെ പോകുന്ന ആളുകളുടെ മുമ്പിൽ, വാരിക്കൂട്ടുവാനുള്ള ആഗ്രഹത്തിന്റെ പിന്നാലെ പോകുന്ന ജനതയുടെ മുന്നിൽ സർവതും ക്രിസ്തുവിനെ പ്രതി പരിത്യജിച്ച് ജീവിക്കുമ്പോൾ അത് വലിയ സാക്ഷ്യമായിട്ട് മാറുകയാണ്. സുഖാസ്വാദനത്തിന്റെയും മൂല്യനിരാസത്തിന്റെയുമായ ഒരു കാലഘട്ടത്തിൽ സുഖമാണ് ദൈവം എന്ന് കരുതിക്കൊണ്ട് സുഖാസ്വാദനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു ലോകത്തിന് മുന്നിൽ വൈവാഹിക ജീവിതത്തിന്റെ ആനന്ദവും കുടുംബജീവിതം നൽകുന്ന സന്തോഷവും മാറ്റിവെച്ചുകൊണ്ട് അനേകർക്ക് അമ്മമാരാകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കർത്താവിന് വേണ്ടിയുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിലാണ് ബ്രഹ്മചര്യം സാക്ഷാത്കൃതമാകുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. എന്റേത്, എൻ്റെ തീരുമാനം, എൻ്റെ ചിന്തകൾ എന്ന രീതി മുന്നോട്ട് പോകുന്ന ലോകത്ത് അനുസരിക്കുക എന്നത് എളുപ്പമായ കാര്യമല്ല. ക്രിസ്തുവിനെ പ്രതി ലാഭമായിട്ടുള്ളതെല്ലാം നഷ്ടമായി കരുതിക്കൊണ്ട് സർവ്വതും ഉപേക്ഷിച്ച് നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ അനുസരണം ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. ഈ മൂന്ന് സുവിശേഷ വ്രതങ്ങളും ജീവിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സമർപ്പിതരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈശോയുമായിട്ടുള്ള കണ്ടുമുട്ടൽ വളരെ അനിവാര്യമാണ്. നമ്മുടെ ദൈവവിളി ഉത്ഭവിച്ച ആദ്യ നിമിഷങ്ങളിലേക്കുള്ള ഒരു യാത്ര അനിവാര്യമാണ്. വളരെ മനോഹരമായ ഒരു ഒത്തുചേരലാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങൾ തിരികളേന്തി പൂക്കൾ വഹിച്ചുകൊണ്ട് ഈ ജൂബിലി കുരിശിന്റെ മുന്നിൽ വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു. ഈ ജൂബിലി വർഷത്തിൽ നമ്മളിവിടെ ഒരുമിച്ച് ചേരുമ്പോൾ ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിന്റെ തീഷ്ണതയുടെ ആ തലങ്ങളിലേക്ക് ഒരു തിരിച്ച് നടപ്പ് നമുക്ക് ആവശ്യമാണ്. എൻ്റെ ജീവിതം വഴിയായി ഞാൻ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നുണ്ടോ? എൻ്റെ കംഫർട്ട് സോൺ ഉപേക്ഷിച്ച് എൻ്റെ സമൂഹം ആഗ്രഹിക്കുന്ന, എൻ്റെ അധികാരികൾ ആഗ്രഹിക്കുന്ന, സർവോപരി ദൈവം എന്നെ നിയോഗിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് പോകുവാൻ ഞാൻ തയ്യാറാണോ?
വൈയക്തികവാദത്തിന്റെ സൗകര്യങ്ങളുടെ തടവറയിൽ അടച്ചിട്ടപ്പെട്ട ഒരു സന്യാസിനിയാണോ ഞാൻ? പ്രിയപ്പെട്ടവരെ, ആത്മവിമർശനത്തിന്റെയും പുതിയ ചൈതന്യത്തിന്റെയും ഒരു ജ്വാല നമ്മിൽ ഓരോരുത്തരിലും ഈ സമർപ്പിത സംഗമം ഉളവാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഈ മൂന്ന് വ്രതങ്ങളെ പ്രകാശങ്ങളായിട്ടാണ് ഉപമിക്കുന്നത്. അനുസരണത്തിന്റെ പ്രകാശം, ദാരിദ്ര്യത്തിന്റെ പ്രകാശം, ബ്രഹ്മചര്യത്തിന്റെ പ്രകാശം. ഈ പ്രകാശം ദൈവസ്നേഹ അനുഭവത്തിൽ നിന്ന് കടന്നു വരുന്നതാണ്. ദൈവത്തെ അല്ലാതെ ഏതെ മറ്റെന്തിനെയെങ്കിലും പ്രധാനമായിട്ട് ഒരു വ്യക്തി കരുതുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു വ്രതവും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ പാലിക്കപ്പെടുകയില്ല. ദൈവം മാത്രമാണ് നമ്മുടെ സ്വന്തം. വിശുദ്ധ അംബ്രോസിന്റെ ഒരു ഒരു വലിയ ഒരു വാചകം പരിശുദ്ധ പിതാവ് അവൻ നമ്മെ സ്നേഹിച്ചു എന്ന തൻ്റെ ചാക്രിക ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഓരോ ക്രൈസ്തവനും ക്രിസ്തുവിൻ്റെ മുദ്ര പേറുന്നവരാണ്. അവൻ്റെ നെറ്റിയിലും അവൻ്റെ ഹൃദയത്തിലും ക്രിസ്തുവിൻ്റെ മുദ്ര അവൻ പേറുന്നവനാണ്. അവൻ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നത് കൊണ്ട് അവൻ്റെ നെറ്റിയിലും, അവൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ്റെ ഹൃദയത്തിലും, അവൻ തന്നെ ക്രിസ്തുവിൻ്റെ ഉപകരണമായി വിട്ടുകൊടുക്കുന്നത് കൊണ്ട് അവൻ്റെ കരങ്ങളിലും ക്രിസ്തുവിൻ്റെ മുദ്ര അവൻ പേറുന്നു. പ്രിയപ്പെട്ട സമർപ്പിതരെ, ഈ കാലഘട്ടത്തിൽ വിശുദ്ധ ന്യൂമാൻ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ എൻ്റെ ജീവിതം വഴിയായി സുവിശേഷം പ്രസംഗിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ എന്നുള്ള പ്രാർത്ഥന നമുക്കും നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ലോകത്ത്, സമർപ്പിത ദൈവവിളികൾ കുറയുന്ന ഈ ലോകത്ത് മെഴുകുതിരികൾ പോലെ ജ്വലിക്കുവാൻ ദൈവം നമ്മിൽ അർപ്പിച്ചിട്ടുള്ള പ്രതീക്ഷകൾക്കനുസൃതമായി അവിടുന്ന് നമുക്ക് തരുന്ന സാഹചര്യങ്ങളെയും അവിടുന്ന് നമുക്ക് തരുന്ന താലന്തുകളെയും ഉപയോഗിച്ചുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഇതിൽ വലിയൊരു ഉപേക്ഷ അനിവാര്യമാണ്. ഉപേക്ഷ എന്തിനു വേണ്ടിയാണ്? ക്രിസ്തുവിനെ നേടുവാനും ക്രിസ്തുവിനെ കൊടുക്കുവാനും വേണ്ടിയാണ്. മണവാളനായ ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന കന്യകകളെ പോലെ ദിവ്യമണവാളനായ ഈശോയുടെ സ്നേഹത്തെ നിറഞ്ഞുകൊണ്ട് അനേകർക്ക് അമ്മമാരായി, അനേകർക്ക് ആശ്രയമായി, അനേകർക്ക് പ്രകാശമായി നിങ്ങളുടെ ജീവിതങ്ങൾ പരിലസിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇടുക്കി രൂപതയിൽ ധാരാളം ദൈവവിളികൾ ഉണ്ടായിരുന്നു. നമ്മുടെ രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്ന് ധാരാളം സമർപ്പിതർ നമ്മുടെ രൂപതയിലുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ധാരാളം വൈദികരുമുണ്ട്. വലിയ വിശ്വാസത്തിന്റെ വളക്കൂറുള്ള ഒരു മണ്ണിലാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത്. ഈ മണ്ണിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ധീരതയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അനുസരണത്തിന്റെ ഉദാത്ത മാതൃകകൾ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. അനുസരണക്കേടിന്റെ മാതൃകകൾ നമ്മൾ വീഡിയോകളിലൂടെയും അതുപോലെ തന്നെയുള്ള സന്ദേശങ്ങളിലൂടെ എല്ലാം നമ്മൾ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, വേറിട്ട് നിൽക്കുവാൻ നമുക്ക് കഴിയണം. തന്നെ തന്നെ ശൂന്യമാക്കിയ ഈശോയെ പോലെ അനുസരിച്ച നിങ്ങളുടെ സഭാപിതാക്കന്മാർ, സ്ഥാപക അമ്മമാർ, നിങ്ങൾക്ക് പ്രചോദനമായ സിസ്റ്റേഴ്സ്, അവരെല്ലാം വൈദികർ, അവരെല്ലാം നിങ്ങൾ ഓർക്കണം. ഈ ദിനം ആചരണത്തിന്റെ ഒരു ദിനമാണ്, ആഘോഷത്തിന്റെ ദിനമാണ്. ഇത് ഭൗതികമായ ഒരു ആഘോഷത്തിന്റെ ദിനമല്ല, മറിച്ച് നിങ്ങളുടെ ദൈവവിളിയെ ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. നമ്മുടെ രൂപതയിൽ പ്രവർത്തിക്കുന്ന വിവിധ സന്യാസിനി സമൂഹങ്ങളിലെ സിസ്റ്റേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ കത്തീഡ്രൽ ദൈവാലയം കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ കാണാത്ത ഒരുപാട് മുഖങ്ങൾ ഇവിടെയുണ്ട്. പരസ്പരം കാണുവാൻ, നിങ്ങളുടെ ദൈവവിളിയെക്കുറിച്ച് അഭിമാനിക്കുവാനുള്ളൊരു ദിവസമാണ്. ഈ ദൈവവിളിയിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് ഓർത്ത് അവരുടെ നല്ല ഓർമ്മകളെ ആഘോഷിക്കേണ്ട ഒരു ദിവസമാണിന്ന്. നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ, നിങ്ങളുടെ ദൈവവിളി നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ മറ്റ് വ്യക്തിത്വങ്ങൾ, നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ താങ്ങായ സഹോദരങ്ങൾ, അവരെല്ലാം ഓർത്ത്, അതെല്ലാം ഓർത്ത് സന്തോഷത്തോടുകൂടി കർത്താവിൻ്റെ തിരുമുമ്പിൽ ആഘോഷിക്കേണ്ട വിശുദ്ധമായൊരു ദിനമാണ്. ഈ ദിനത്തിൻ്റെ നന്മകൾ നിങ്ങൾക്ക് ഞാൻ നേരുന്നു. നിങ്ങളുടെ ജീവിതം കൂടുതൽ അനുഗ്രഹപൂർണമായി നിങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന ഇടവകകളിൽ പരിരസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ അസാന്നിധ്യം നിങ്ങളുടെ ഇടവകകളിൽ വലിയൊരു ശൂന്യത ഇന്നുളവാക്കും എന്നറിയാം. ഞായറാഴ്ചകളിൽ നിങ്ങൾ കുർബാന എഴുന്നള്ളിച്ചു കൊടുക്കുവാൻ, വേദപാഠം പഠിപ്പിക്കുവാൻ, കുടുംബ കൂട്ടായ്മയ്ക്ക് പോകുവാൻ, തിരുനാളിന് പള്ളിയൊരുക്കുവാൻ എല്ലാം നിങ്ങൾ വളരെ ത്യാഗപൂർവം പ്രവർത്തിക്കുന്ന ഒരു ദിനമാണ്. നിങ്ങളുടെ ത്യാഗങ്ങളെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. നിങ്ങളുടെ ത്യാഗങ്ങൾ ദൈവജനത്തിന് മനസ്സിലാകും. ദൈവജനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നമുക്ക് മുന്നേറാം. ഇന്ന് ഈ ഞായറാഴ്ച ഈ ദിനം ഇവിടെ തെരഞ്ഞെടുക്കുവാനുള്ള കാരണം, ഇന്നേ ദിനം തന്നെയാണ് ആഗോള സമർപ്പിത ദിനം. ഇന്നേ ദിനം വന്നാലേ നമ്മുടെ രൂപതയിലെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന, സാധാരണ ദിനങ്ങളിൽ മറ്റ് പ്രവർത്തനങ്ങൾക്ക് കടന്നു വരുവാൻ സാധിക്കാത്ത, മറ്റ് മറ്റ് കൂടിവരവുകൾക്ക് കടന്നു വരുവാൻ സാധിക്കാത്ത സഹോദരിമാർക്ക് കടന്നു വരണമെങ്കിൽ ഞായറാഴ്ച മാത്രമേ അവർക്ക് ലഭ്യമായിട്ടുള്ളൂ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവപിതാവിന് ഏറ്റവും ഹിതകരമായ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ രൂപതയ്ക്ക്, ഈ പ്രാദേശിക സഭയ്ക്ക് നിങ്ങൾ ചെയ്തു തരുന്ന ചെറുതും വലുതുമായ എല്ലാ സേവനങ്ങളെയും പ്രിയപ്പെട്ടവരെ നന്ദിയോടെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ ജീവിച്ചിരിക്കുന്നവരും സ്വർഗത്തിലേക്ക് യാത്രയുമായവരുമായ നിങ്ങളുടെ മാതാപിതാക്കളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.